ഇപ്പോഴത്തെ സി പി എമ്മിന് എങ്ങനെയായിരുന്നാലും സി പി എമ്മിനൊരു കേരളത്തിലൊരു ബേസ് ഉണ്ടല്ലോ. എ കെ ഗോപാലനും അതുപോലുള്ള നേതാക്കളും ഉണ്ടാക്കിയിട്ട ബൗദ്ധികമായി ഇ എം എസും നേരിട്ട് ജനങ്ങളുമായി സംവദിച്ച് A K Gopal J K G ഉണ്ടാക്കിയിട്ട ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അവരുടെ മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ ചില കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, മലബാറിലാണെങ്കിൽ നമ്മുടെ വാഗ്ഭടാനന്ദൻ തുടങ്ങിയുള്ളവർ ആത്മീയത കൊണ്ട് ഉഴുതുമറിച്ചിട്ട ഒരു മണ്ണിലാണ് അവർ കമ്മ്യൂണിസത്തിൻ്റെ വിത്തെറിഞ്ഞത്. അന്ന് ആർ എസ് എസോ ബി ജെ പിയോ കേരളത്തിലില്ല. ആർ എസ് എസിൻ്റെ ഒരു ഒരു ശക്തമായ ഇതുണ്ടായത് തന്നെ ഈ മാപ്പിള ലഹളയ്ക്ക് ശേഷമാണല്ലോ. ആർ എസ് എസിൻ്റെ ഉണ്ടായത് തന്നെ, ആർ എസ് എസ് ഉണ്ടായത് തന്നെ ആ ഒരു കാരണം ഇതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹൈന്ദവ നവോത്ഥാനം, ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ളവരാണെങ്കിൽ ഒരു ദൈവം, ഒരു മതം, ഒരു ജാതി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു ഹൈന്ദവ പ്രത്യയശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന് ഫലമുള്ള ജീവചരിത്രം അടക്കമെല്ലാം കാര്യങ്ങളും മനസ്സിലാവും നമുക്ക്. പക്ഷേ അത് നന്നായിട്ട് അന്ന് ഉപയോഗിക്കാൻ സാധിച്ചത് കോൺഗ്രസിനേക്കാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. അന്ന് വേറെ ഒന്നും ഇല്ലല്ലോ, B J P R S S ഒന്നും അന്നില്ല. അതവർ നിലനിർത്തി എന്നുള്ളതാണ്. ഇപ്പം ഒരു ഉദാഹരണം പറയാം ഞാൻ. ഇപ്പം ഹൈന്ദവ പ്രീണനം എന്ന് പറഞ്ഞല്ലോ, എവിടെ ഹൈന്ദവ പ്രീണനം നടത്തിയിരിക്കുന്നു? ഒന്നും നടത്തിയിട്ടില്ല അവർ. ആകെ നടത്തിയൊരു പ്രീണനമാണ് എ കെ ആൻ്റണി ഒരിക്കൽ പറഞ്ഞു, മുഖ്യമന്ത്രിയായിരിക്കുമ്പം എന്തൊന്നും ഹൈന്ദവർക്ക് അർഹമായത് കിട്ടുന്നില്ല, ന്യൂനപക്ഷങ്ങൾ കൊണ്ട് അതിനകത്ത് ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു അടുത്ത തെരഞ്ഞെടുപ്പിൽ. കാരണം ഈ മൈനോറിറ്റിയെ പോലെ ഒരു യുണൈറ്റഡ് ഫോഴ്സ് അല്ല ഹിന്ദു. ഇപ്പം മുസ്ലിംസിന് അവർക്ക് ഇപ്പം എസ് ഡി പി I ആയാലും മുസ്ലിം ലീഗ് ആയാലും അവരൊരു തീരുമാനിച്ചാൽ ഇലക്ഷൻ വരുന്ന ഘട്ടത്തിൽ അവർക്കൊരു ആലോചന ഉണ്ടാവും. അവരിപ്പം തോൽപ്പിക്കണം തീരുമാനിച്ചാൽ അത് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും അവർക്ക്. അതുകൊണ്ടാണ് കേരളത്തിൽ ഒരുപാട് കോൺസ്റ്റിറ്റ്യുവൻസികൾ അവർക്ക് സ്വന്തം കുത്തകയായിട്ട് വെച്ചിട്ടുണ്ട്. ഹിന്ദുവിന് അങ്ങനെ ഒരു കുത്തക മണ്ഡലം പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഹൈന്ദവ ഫോഴ്സ് അല്ലെ ഹൈന്ദവ ആശയങ്ങളെ വിശ്വസിക്കുന്ന ഹൈന്ദവ ആചാരങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാൾ നിന്നാൽ ജയിക്കും എന്ന് പറയാവുന്നൊരു മണ്ഡലമുണ്ടോ ഹിന്ദുവിന്? അങ്ങനെയില്ല. മറ്റേ കോട്ടയത്ത് അല്ലെങ്കിൽ പല അങ്ങനെ പത്തനംതിട്ട ചില മണ്ഡലങ്ങൾ കോൺഗ്രസ്സിന്, ക്രിസ്ത്യൻ കേരള കോൺഗ്രസ്സിന് അവരുടെ കുത്തകയാക്കി വയ്ക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരു ഹൈന്ദവ മണ്ഡലം കേരളത്തിലില്ലല്ലോ. അതാണ് ഈ പറയുന്നത്. കുറച്ചുകൂടി ഉയർന്ന ചിന്തയും അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാത ജാതി മത അതിനെ രാഷ്ട്രീയത്തിൽ കടത്താതിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഹിന്ദു. അതാണ് കേരളത്തിലൊരു ഡ്രാബാക്ക്. പരമേശ്വർജിയെ പോലുള്ളവർ കൺവിൻസിംഗ് ആയിട്ട് കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ലേഖനം കൊണ്ടായാലും പ്രസംഗം കൊണ്ടായാലും കഴിഞ്ഞിരുന്നു. അത് പറഞ്ഞാൽ ഇതാണല്ലോ ശരിയെന്ന് തോന്നും വിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്ന വലിയ നിരയുണ്ട്, നേതൃനിരയുണ്ട്. മാധവജി, ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട മാധവജി, ക്ഷേത്രങ്ങളുമായിട്ടും ഇത്തരം ആചാരങ്ങളുമായിട്ടും മടക്കി വന്ന പല ആചാരങ്ങളും തിരിച്ചു വന്നതും ഹൈന്ദവരിൽ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കർക്കിടക മാസം രാമായണ മാസം പണ്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ എൻ്റെ ചെറുപ്പകാലത്ത് അങ്ങനെ കേട്ടിട്ട് പോലുമില്ല. അതെല്ലാം ഈ വിശാല ഹിന്ദു സമ്മേളനത്തിന് ശേഷം ഉണ്ടായ ഒന്നാണ് എല്ലാ ഹൈന്ദവ വീടുകളിലും. ഇപ്പോൾ അത് മാർക്സിസ്റ്റുകാരൻ്റെ വീടുകളിലും രാമായണം വായിക്കുന്നുണ്ട്. പണ്ട് കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ രാമായണം വായിക്കണം എന്നൊരു അങ്ങനെ ഒരു നിബന്ധനയോ അല്ലെങ്കിൽ അങ്ങനെ ആചാരമോ ഉണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നെ വന്നതും ധാരാളം പേര് ഇപ്പം ചെറുപ്പക്കാരെ എടുത്ത് നോക്കിയാൽ തന്നെ ഒരു അമ്പലത്തിൽ പോയാലൊരു ഒരു എഴുപത് എൺപത് ശതമാനം ചെറുപ്പക്കാരെ കാണാം. അത് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇതൊന്നും ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നില്ല. എൻ്റെ ഞാനൊക്കെ പിന്നെ എൻ്റെ ഒരു ചെറുപ്പകാലത്ത് വിദ്യാർത്ഥി ജീവിതകാലത്തൊന്നും അത്ര ഒരു ആചാരമൊന്നും അമ്പലങ്ങളിൽ നിത്യം പോകണം അങ്ങനെയില്ലേ, അതൊന്നും ഇല്ല, അങ്ങനെ എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷേ ഇപ്പോഴതല്ല, ഇപ്പോഴുള്ള ചെറുപ്പക്കാർ അവരുടെ എല്ലാ തിരക്കുകൾക്കിടയിലും ഈ ഒരു അമ്പല ഇതും കൂടെ കാണുന്നുണ്ട്. അതെല്ലാം ഇതിൻ്റെ ഒരു ഉണർവാണ്. അത്തരം കാര്യങ്ങളിൽ കൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഒരു പ്രത്യേകത, അവിടെയും ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടത്തെക്കാൾ മുസ്ലിങ്ങളുണ്ട് യു പിയിൽ. പക്ഷേ അവരോട് സംഘടിതരല്ല, ഇവിടത്തെ പോലെ സംഘടിതരല്ല. ഇവിടെ സംഘടിതരാണ്. അതാണ് ആ വ്യത്യാസം.